ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ തുടക്കമാണ്. അപ്പോൾ രാത്രി അടിച്ചു വാരി ഇട്ടതുകൊണ്ട് രാവിലെ നമുക്ക് Easy ആയിട്ട് തുടച്ചെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ കുളിച്ച് ഫ്രഷായിട്ട് പൂജാമുറിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇങ്ങനെ രാവിലെ ക്ലീനാക്കി വെച്ചാൽ നല്ലൊരു സമാധാനമാണ് അല്ലേ? നമ്മുടെ എല്ലാ വീട്ടമ്മമാർക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ക്ലീനിങ്. അതായത് ക്ലീനിങ് എന്ന് പറയുമ്പോൾ തുടക്കൽ നേരത്തെ കഴിയുന്ന ദിവസം നല്ല രസമായിരിക്കും, നല്ല സുഖമായിരിക്കും. എൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്, നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? നമ്മൾ വീട് വൃത്തിയായിട്ട് കാണുമ്പോഴല്ലേ നമുക്ക് എല്ലാവർക്കും നല്ല രസം ഉണ്ടാവുക. അപ്പം പിന്നെ നമുക്ക് കിച്ചണിലൊക്കെ കയറിയിട്ട് പണിയെടുക്കാതെ തന്നെ മടിയായിരിക്കും അല്ലേ, വൃത്തികേടാവുന്നത് പേടിച്ചിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ തുടക്കണം എന്നായിരുന്നു പ്ലാനിങ്. അതുകൊണ്ട് തന്നെ രാത്രി കിടക്കാൻ നേരത്ത് നന്നായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടാണ് പോയി കിടന്നുറങ്ങിയത്. അപ്പോൾ പിന്നെ ഈ ഒരു ക്ലീനിങ് അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ അടുക്കളയിലേക്ക് കയറി നമ്മുടെ ഡെയിലി കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഈ സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും അല്ലേ? നമ്മൾക്കെല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എല്ലാവരും പറയും, എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ, പിന്നെ അവരത് ചെയ്യുന്നില്ലേ ഇവരത് ചെയ്യുന്നില്ലേ, പിന്നെ നമുക്കെന്താന്നൊക്കെ നമ്മൾ പറയും. പക്ഷേങ്കിൽ നമ്മുടെ ഈ ഒരു ഏജിൽ നമുക്ക് ഒരു കുടുംബമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മെയിൻ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി വെച്ച് കൊടുക്കുക എന്നുള്ളത്. അത് ഇപ്പം ഇപ്പോഴത്തെ ജനറേഷൻ, ന്യൂ ജനറേഷനൊക്കെ പലതും പറയും അല്ലേ, ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ജോലി ചെയ്യണം, പെണ്ണുങ്ങൾ മാത്രം അടുക്കളയിൽ കയറി കഷ്ടപ്പെടാൻ പാടില്ല എന്നൊക്കെ പറയും. എന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മളിവിടെ മെയിനായിട്ട് കുക്കിങ്ങിൻ്റെ ഒക്കെ ഇൻചാർജ് ചെയ്യുന്നത് നമുക്ക് തന്നെ. ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ, കൂടെ നിന്ന് ഒരുമിച്ച് ചോറും കറികളൊക്കെ വെക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്നാലും മെയിൻ ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഈ ഒരു നമുക്കറിയാലോ നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചൂടെ. അപ്പം ഞാൻ ഇന്നലെ ചെറുപയർ കറിയാണ് ഇന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ ചട്ടിയിൽ തന്നെ അവിടെ ചെറുപയർ വേവിച്ചിട്ട് അവിടെ അങ്ങ് വെച്ചു. അപ്പോൾ രാവിലെ തന്നെ തേങ്ങ അരച്ച് ചേർത്തിട്ട് ആ കറി അങ്ങ് സെറ്റാക്കിയെടുത്ത്. പിന്നെ എന്താ, ഇന്നലത്തെ വെള്ളാപ്പത്തിൻ്റെ കൂട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ട് വെള്ളാപ്പം ചുട്ടു. വെള്ളാപ്പം എന്ന് പറയുന്നത് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടിയില്ലേ, അതിലിങ്ങനെ വെള്ളാപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭാഗ്യക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊന്ന് ഉണ്ടാക്കിക്കോട്ടെ അമ്മയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവൾക്കതങ്ങ് വിട്ടുകൊടുത്തു. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ നമ്മുടെ കർമൂസയില്ലേ, അതിന്ന് രാവിലെ പറിച്ചുണ്ടാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു, പരിപ്പും കർമൂസയും കറി. ഇന്നിപ്പോൾ മീനൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് വേഗം എളുപ്പമുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ഈ അടുക്കളയിൽ നിന്ന് എസ്കേപ്പ് ആവാന്നുള്ള പ്ലാനിങ്ങിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിച്ചത്. അപ്പോൾ ഇത് വേഗം കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് ചാടാലോ. അപ്പോൾ പിന്നെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ജസ്റ്റ് ഒരു ചമ്മന്തിയും പിന്നെ ഇന്നലത്തെ രസം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമില്ലേ, നമ്മുടെ തൈരിൽ പച്ചമുളകിൽ ഉപ്പിട്ടിട്ട് അതും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്താ സ്ഥിതിയെന്ന് നോക്കണം. അവരാ പറയുന്ന ആ ടേസ്റ്റ് ഉണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യണം.
അതിന് വേണ്ടിയിട്ട് അതും ഉണ്ടാക്കണം. വേറെ കാര്യമായിട്ടൊന്നുമില്ല ഇന്ന്. ഈ പരിപ്പും കർമൂസയും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലായിരിക്കും അല്ലേ? എനിക്ക് സാധാരണ പരിപ്പ് വരെ ഇഷ്ടമല്ല, പക്ഷേങ്കിൽ ഈ പരിപ്പും കർമൂസയും ഭയങ്കര ഇഷ്ടമാട്ടാ. ഈ കർമൂസ എന്ന് പറയുന്നത് പപ്പായാണ്. ഞങ്ങളുടെ നാട്ടിൽ ഈ കർമൂസ എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഇതിൽ ലാസ്റ്റ് നമ്മൾ കായ്മുളകും ചെറിയുള്ളിയും കൂടി വറവിടണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരിക. ഇതിലിത്തിരി മഞ്ഞളും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ഒരു നാലഞ്ച് വിസിൽ വരുന്നവരെ അങ്ങ് വേവിക്കാൻ വെച്ചു.
ഇതിൻ്റെ ഇടയിൽ മക്കളെടുത്ത് പോയി നോക്കിയതാ. ഇതിപ്പോൾ ഏട്ടൻ്റെ മോളാണ് നാച്ചോ. അപ്പോൾ അവിടുന്ന് പഠിക്കാൻ ബോറടിച്ചിട്ട് ഇവിടെ വന്നതാ. അപ്പം പിന്നെ ഞാൻ പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കുക.
ഈ പഠിക്കുമ്പോൾ കിടക്കയിൽ ബുക്ക് അങ്ങ് നിരത്തി അങ്ങിട്ടിട്ട് ഇരിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടാ?
ഓരോ സ്ഥലത്തുനിന്ന്.
ഇവിടെ ഇപ്പോൾ ഇതാ സ്റ്റഡി ടേബിൾ പേരിന് വാങ്ങി വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ബുക്കൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കും. ഈ പഠിത്തം മുഴുവൻ ഈ നിലത്തിരുന്നിട്ട് കിടക്കയിലൊക്കെയാണ് സ്ഥിരം ഉണ്ടാവുക. ഇന്നിപ്പോൾ കിടക്ക കയറിയിട്ടാണ് പഠിക്കുന്നത്.
ഞാനൊന്നും പറയാറില്ല കേട്ടാ, അവരുടെ ഇഷ്ടത്തിനങ്ങ് വിടും. അപ്പോഴാണ് അവർ ഹാപ്പി ആവുക.
പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയൊന്നും പഠിക്കാനേ പറയില്ല. ആകെ ഒരു കണ്ടീഷനുണ്ട്. അതെന്താന്ന് വെച്ചാൽ രാത്രി പത്ത് മണിക്ക് ശേഷം പഠിക്കാൻ പാടില്ല. അത് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നേ. അച്ഛൻ ലൈറ്റങ്ങ് ഓഫാക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അവിടുന്ന് ഞാനും ചേച്ചിയും കൂടിയിട്ട് അവിടുന്ന് ബുക്കെല്ലാം കാണാണ്ട് എടുത്തിട്ട് റൂമിലേക്ക് വരും. ഞാനും ചേച്ചി ഒരുമിച്ചാണ് കിടക്കുക. എന്നിട്ട് റൂമിൽ വന്നിട്ട് ഒച്ച ഉണ്ടാക്കാണ്ട് പഠിക്കും. കാരണം കോൺവെൻറ്റിലായിരുന്നു പഠിക്കുന്നത്. അപ്പോൾ സിസ്റ്റേഴ്സിനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ പിന്നെ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കും. നമുക്ക് മറവിയൊക്കെ ഉണ്ട്, എന്നാലും അത്യാവശ്യം പഠിക്കും. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയും പഠിക്കുക പഠിക്കുകയെന്ന് പറയുകയില്ല. ആ സമയത്തൊക്കെ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ ഒപ്പിടുന്ന കാര്യം അച്ഛന് കൊടുത്താൽ അച്ഛൻ നോക്കുകയും കൂടിയില്ല മാർക്ക്. എന്നിട്ട് ഞാൻ പറയും, അച്ഛാ ഒന്ന് നോക്ക് മാർക്ക് ഇത്രയുണ്ട് ഇത്രയുണ്ട് എന്ത് ആ ഓക്കെ എന്ന് പറിച്ച് ഒപ്പം കെട്ടിട്ട് തരും. അത്ര പോലും പഠിപ്പിൽ, കാരണം ഞങ്ങൾ ചില പഠിക്കുക പഠിക്കുക പറയാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ നന്നായിട്ട് അത്യാവശ്യം പഠിക്കും. നന്നായിട്ടെന്ന് പറയുന്നല്ല, അത്യാവശ്യം ആ കാലത്തുള്ള പഠിപ്പ് അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതന്നെ നമ്മുടെ മക്കളിൽ ഫോളോ ചെയ്യേണ്ട കാര്യമാണെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ എപ്പോഴും പഠിക്കാൻ പറയുമ്പോൾ പഠിക്കാൻ തോന്നില്ലായിരിക്കും അല്ലേ? അതേസമയം നമ്മൾ relax ആയിട്ട് ഫ്രീ ആയിട്ട് വിട്ടോക്ക് അവർക്ക് താനേ ഒരു ബോധം വരും. അല്ലെങ്കിൽ തന്നെ നമ്മൾ ടെൻത്ത് പ്ലസ് ടു ആ ഒരു കാലത്താണല്ലോ ഏറ്റവും കൂടുതൽ ഒന്ന് ശ്രദ്ധിക്കട്ടെ. കാരണം ആ സമയത്താണല്ലോ നമ്മുടെ കരിയർ ഗ്രാഫ് മനസ്സിലാവുന്നത്, എങ്ങോട്ടാ പോകേണ്ടതെന്നൊക്കെ. പിന്നെ നമ്മൾ ഈ പാരൻസ് ചെയ്യേണ്ട ചെറിയൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുക്കുക. നമ്മൾ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത് കൂടാണ്ട് ജസ്റ്റ് വീട്ടിൽ നിന്ന് വന്നിട്ടൊരു സപ്പോർട്ട് മാത്രം കൊടുത്താൽ മതി. അല്ലാണ്ട് നമ്മളിങ്ങനെ ചെറിയ അമ്മമാരൊക്കെ ആണെങ്കിൽ ഈ കുട്ടികളിൽ ക്ലാസ് ഫസ്റ്റ് ആവണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കാണാം. അങ്ങനെ അങ്ങനെ ചെയ്യേണ്ടതൊന്നും ഒരാവശ്യമില്ല. അവർ ഫ്രീ ആയിട്ട് കളിച്ചങ്ങ് വളരട്ടെ, വലുതാവുമ്പോൾ എല്ലാം അങ്ങ് സെറ്റാവും. പിന്നെ നമ്മുടെ പഠിപ്പും
കാര്യങ്ങളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് നമ്മുടെ സ്ഥിതിയെങ്കിൽ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അല്ലാണ്ട് അവരുടെ പിന്നാലെ നടന്നിട്ട് സ്ട്രെസ്ഫുള്ളായിട്ട് നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം അവരെന്തായാലും പഠിച്ച് ഒരു നിലയിലെത്തും. അപ്പോൾ അവർ ചോദിക്കും വലുതായാലും, പണ്ട് നവ്യ നായർ പറഞ്ഞ പോലെ അമ്മക്കെന്താ പഠിച്ചുകൂടായിരുന്നോ, അമ്മേൻ്റെ അമ്മക്കെന്താ ജോലിക്ക് പോയിക്കൂടായിരുന്നോ, അങ്ങനെ നവ്യ നായർ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് അവർക്ക് ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുക്കുക. കൂടെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയവരാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസമോ എന്തെങ്കിലും ആഗ്രഹങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്ത് വെക്കുക. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ നമ്മുടെ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുക. നമ്മുടെ കിച്ചണിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുക. എന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോവുക. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഇതാ ചമ്മന്തി ആക്കിയിട്ടുണ്ട്, കറി ആക്കിയിട്ടുണ്ട്, പിന്നെ ഒരു തൈരിൽ ആ പച്ചമുളക് കീറിയിട്ടിട്ടുള്ള ആ ഒരു സംഭവമാക്കാനും. അപ്പോൾ ഇതാ നമ്മുടെ പച്ചമുളക് നന്നായിട്ട് നടുവേ ഒന്ന് കീറിയെടുക്കുക. അതിൽ ഉപ്പ് ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെളിച്ചെണ്ണയിലേക്ക് വറുത്തെടുക്കണം. അതിലേക്ക് ഇത്തിരി കായപ്പൊടി ഇടാനാണ് പറയുന്നത്. യൂട്യൂബിൽ ഇപ്പോൾ ട്രെൻഡിങ് അല്ലേ, അങ്ങനെ അത് ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇതിനേക്കാളും ഇഷ്ടമായത് നമ്മുടെ വഴുതിനി പൊരിച്ചിട്ട് തൈരിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അത് നല്ല ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ മീനില്ലാന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ചിക്കൻ പൊരിച്ച കൊടുത്തിട്ടിട്ടുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതൊന്നും ഇനിയിപ്പോൾ കഴിക്കില്ല. ആ ചിക്കൻ പൊരിച്ച് ചോറും കൂട്ടിയിട്ടങ്ങ് കഴിക്കും. അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ മക്കളുടെ സ്ഥിതി. എന്നാലും ഞാൻ നിർബന്ധിച്ചിട്ട് തൈര് കഴിപ്പിക്കാറുണ്ട് കേട്ടോ. തൈരിൽ ഉപ്പിടാതെ കൊടുക്കാനാണ് ഡോക്ടേഴ്സൊക്കെ പറയാ. അതുകൊണ്ട് കഴിക്കാൻ കൊടുക്കും, ഉപ്പിടാതെയാണ് കഴിക്കാൻ കൊടുക്കുക. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സൗണ്ട് കേട്ടിട്ട് വന്ന് നോക്കിയതാണ്.
ഞാൻ
ക്യാമറയായിട്ട് വന്നപ്പോഴുള്ള റിയാക്ഷൻ ഇത്. ഇതിപ്പോൾ ഈ ഒരു സ്പീക്കർ ഇവിടെ അടുത്ത് ഇപ്പം അടുത്ത് വാങ്ങിയതാണ്. ഞാൻ ഈ പാട്ടിടുമല്ലോ ഈ ഷോർട്സിൽ. അപ്പം പിന്നെ ഇവിടെ ഇപ്പോൾ രാവിലെ ഡെയിലി എൻ്റെ ഷോർട്സിലുള്ള പാട്ടുകളൊക്കെയാണ് രാവിലെ തന്നെ ഈ ഒരു സ്പീക്കറിൽ വെക്കും. അപ്പം പിന്നെ ഈ ഒരു മൈക്ക് വെച്ചിട്ട് മോള് പാടുക. അപ്പം നല്ല പാട്ട് എന്ന് പറഞ്ഞ് ഞാനൊന്നുകൂടി പാടാൻ പറഞ്ഞിട്ട് അങ്ങനെ പാടുക. ഇതിപ്പോൾ ഇതിൻ്റെ ലൈറ്റൊക്കെ കത്തുന്ന കണ്ടിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റാണ്. ഇന്നിപ്പോൾ നല്ല രസമായിരുന്നേ മക്കളൊക്കെ ഉള്ളതുകൊണ്ട്. ഇതിപ്പം കണ്ട മൈക്ക് വെച്ചിട്ട് അർത്ഥം പഠിക്കുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.